അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ യാത്രയിലാണ്. യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ എടുത്ത് ശരിയായില്ല കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ ശബരിമലയിലേക്ക് പോയിരുന്നു. അപ്പോൾ ഇന്ന് ജൂലൈ പതിനേഴാണ്. അപ്പം ജൂലൈ പതിനേഴ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് നമ്മളെ ഈ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്നാണ് നമ്മൾ ഈ അത് ശബരിമലയ്ക്ക് പോകാനായിട്ട് ഇരുമുടിക്കെട്ട് കെട്ടുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ സ്ഥലം അവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ബസ് കയറാനായിട്ട് ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബസ് കയറി നേരെ K S R T C ബസ്സിലാണ് പോകുന്നത്. അവിടുന്ന് നേരെ നമ്മൾ തമ്പാനൂരിൽ ചെന്നാണ് അവിടെ നിന്നാണ് നമ്മൾ നേരെ pamba പമ്പയിലേക്ക് നമ്മൾ ബസ് കയറി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെ ജംഗ്ഷനിൽ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ജംഗ്ഷനിലേക്കാണ്. അപ്പം ഇവിടെ നമ്മൾ ബസ് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട് ഇവിടെ നിന്നിട്ട് ഒരുപാട് സമയമായി, ഒരുപാട് ഒരു മണിക്കൂറെങ്കിലും ആവാറായി. ഇതുവരെ ബസ് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി സ്കൂട്ടിയിൽ, എൻ്റെ സ്കൂട്ടിയിൽ നേരെ ആനാട് പോവുകയാണ് അവിടുന്ന്. കാരണം ഇനി അതേ പറ്റുള്ളൂ. ഒരുപാട് താമസിച്ച് അഞ്ചരയ്ക്ക് നമുക്ക് അവിടെ എത്തണം.
അപ്പോൾ ഈ കാണുന്ന അമ്പലത്തിൽ നിന്നാണ് നമ്മൾ ഇരുമുടിക്കെട്ട് കെട്ടുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ആനാട് ചാമുണ്ടേശ്വരി ടെമ്പിൾ എന്നാണ്. ആ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ കെട്ടും കെട്ടി പോ പോകുന്നത്.
അപ്പൊ നമ്മളെ കെട്ടൊക്കെ കഴിഞ്ഞായിരുന്നു. പക്ഷെ ആ ഇത് ഇരുമുടി കെട്ടുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു കേട്ടാ. ആ സമയത്ത് എന്തോ പറ്റിയില്ല. അതല്ല, അമ്പലത്തിനകത്ത് വെച്ച് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. അതുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന അത് വീഡിയോ ഇത് ഇരുമുടി കെട്ടുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ നമ്മളങ്ങനെ കെട്ട കെട്ടി അങ്ങനെ അങ്ങ് ആനാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ bus K S R T C bus കയറി നമ്മൾ തിരുവനന്തപുരത്തിറങ്ങണം.
ഇപ്പൊ നമ്മൾ ഒരുപാട് സമയങ്ങൾക്ക് ശേഷം നമുക്ക് അവിടെ നിന്നൊരു തിരുവനന്തപുരം ബസ് കിട്ടി. തിരുവനന്തപുരം ഫാസ്റ്റാണ്. അപ്പം നമ്മള് നല്ല മഴയുണ്ട്.
അപ്പൊ നമ്മളങ്ങനെ ഇത് തമ്പാനൂര് എത്തിയായിരുന്നു. തമ്പാനൂര് നമുക്ക് അവിടുന്ന് pamba ബസ് pamba ബസ് നമ്മൾ കയറാനായിട്ട് പോയപ്പോൾ അവിടെ pamba ബസ്സിൽ ഓൾറെഡി എല്ലാവരും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ബുക്ക് ചെയ്തിരിക്കൊണ്ട് നമുക്ക് പിന്നെ അതിനകത്ത് സീറ്റ് ഒഴിവില്ലായിരുന്നു. പിന്നെ അങ്ങനെ അവിടെ നമ്മൾ നേരെ നമ്മൾ പിന്നെ ഈ മല്ലപ്പള്ളി, pathanamthitta മല്ലപ്പള്ളിയിൽ പോണ ബസ്സുണ്ട്. അപ്പൊ ആ ബസ്സിലാണ് നമുക്ക് പിന്നെ അതിലാകുമ്പോൾ സീറ്റ് ഒഴിവുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരു ഇപ്പൊ ഒരു ഒമ്പതരയൊക്കെ ആവും. അപ്പൊ അതൊരു പന്ത്രണ്ട് മണി ഒക്കെ ആവാറാകുമ്പോൾ അവിടെ എത്തും. അപ്പൊ പെട്ടെന്ന് നമ്മൾ അവിടെ എത്തിയോണ്ട് പിന്നെ പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ ഒന്നും പറ്റിയില്ല. നമ്മൾ പെട്ടെന്ന് പിന്നെ കയറി ഈ ബസ് തന്നെ പെട്ടെന്ന് കയറി. കാരണം നമ്മൾ ഒരുപാട് താമസിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ അങ്ങനെ ഒന്നും പറ്റിയില്ലായിരുന്നു. അങ്ങനെ നമ്മളങ്ങനെ പത്തനാപുരം എത്തി കേട്ടാ. പത്തനാപുരം.
അപ്പോൾ നമ്മളങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം അങ്ങനെ pathanamthitta എത്തിയിരിക്കുകയാണ്. Pathanamthitta K S R T C bus സ്റ്റാൻഡിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടുന്ന് ഇനിയിപ്പം ബസ് നമ്മൾ ചോദിച്ചപ്പം പറഞ്ഞത് ബസ് എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലേ ഇവിടുന്ന് ബസ് വിടുള്ളൂ. അല്ലാതെ തിരുവനന്തപുരത്ത് നിന്നൊക്കെ പറഞ്ഞ ബസ്സുണ്ട്. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് അതിൽ സീറ്റ് കിട്ടത്തില്ല. അപ്പോൾ ഈ കാണുന്നതാണ് Pathanamthitta K S R T C depot. അപ്പം ബസ്സുകളൊക്കെ ഒരുപാട് ഇവിടെ കൊണ്ട് ഒതുക്കിയിട്ടിരിക്കുന്നതാണ്.
അങ്ങനെ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം അങ്ങനെ ഇവിടെ പമ്പയിലെത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരു കടയിൽ ചായ കുടിക്കാനായിട്ട് കയറി. അങ്ങനെ നമ്മളങ്ങനെ പമ്പയിലേക്ക് കുളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ. നല്ല മ- മഴ പെയ്തിടക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്. അപ്പം ഒരുപാടങ്ങ് അങ്ങോട്ട് പോയി ഇന്ന് കുളിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മളങ്ങനെ കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ ഈ സീസൺ സമയമല്ലാതെ എന്നിട്ട് ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം എത്ര മണിയാണ്? ഇപ്പം എത്ര മണിയാണ്? എത്ര മണിയാ? ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം വെളുപ്പാങ്കാലത്ത് മൂന്നേ മുക്കാലൊക്കെ ആയി, ആ സമയമൊക്കെ ആയി. ഇപ്പം കണ്ടില്ലേ, ഇത് പമ്പയുടെ ചുറ്റുമുള്ള നമ്മളെ കടകളാണ്. ഇപ്പം ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. നല്ല നല്ല ക്രൗഡാണ് ഒരുവിധം. സീസൺ സമയം പോലുള്ള ഇതൊന്നുമില്ല, എങ്കിലും നല്ല ഇതാണ്. ഇതാണ് ഈ വഴിയോര കടകൾ. അപ്പോൾ ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, ഹോട്ടലുകൾ. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നടന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി തൊട്ട് വീഡിയോയിൽ നല്ല ഏ, ഇത് വോയിസ് ക്ലിയർ കാണത്തില്ല, കാരണം മൈക്കിൽ ചാർജ് തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഇനി തൊട്ട് നല്ല സൗണ്ട് കിട്ടത്തില്ല. സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ. നമ്മളങ്ങനെ പടി ചവിട്ടി കയറാനായിട്ട് പോവുകയാണ്. നമ്മളങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വെളുപ്പാങ്കാലമൊക്കെ ആയതുകൊണ്ട് നല്ല എന്നുവെച്ചാൽ ഭയങ്കര ക്ഷീണം തോന്നാറില്ല. നമ്മളങ്ങനെ കുറച്ച് നടന്നിങ്ങനെ ഒരു ഇരി ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇത് നല്ല ഒരു നല്ല തേരി ആയി തുടങ്ങി. അപ്പോൾ ഇതാ ഈ നിൽക്കുന്ന അപ്പം ഇപ്പം നൂറ്റി പതിനാമത്തെ ആണ്ടാണ് നമ്മുടെ ശബരിമലയിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മളങ്ങനെ അപ്പാച്ചിമേടൊക്കെ കഴിഞ്ഞ് നടന്ന് നടന്ന് തളർന്നുണ്ട്, മുഖമൊക്കെ വിയർത്ത് കുളിച്ച് ഇരിക്കുകയാണ്. അപ്പം മുകളിലോട്ട് കയറുന്തോറും കയറുന്തോറും മഴയുടെ കാഠിന്യം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ശരംകുത്തിയാലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഭ- ഭയങ്കര നല്ല മഴ, നല്ല മഴയെന്ന് വെച്ചാൽ നല്ല കനത്ത മഴ. അങ്ങനെ നമ്മൾ ഏകദേശം ഈ സന്നിധാനം എത്താറായി കേട്ടോ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ അല്ലേ?
അപ്പം പതിനെട്ടാം പടി കയറുന്നതിന് മുമ്പുള്ള നീണ്ട ക്യൂ ആണ്. അപ്പം അവിടെ നമ്മളൊരു ഏകദേശം ഒരു ഒരു മണിക്കൂർ പുറത്തോളം നമ്മളവിടെ ഏഹ്, നിന്നായിരുന്നു. അപ്പം ഉം, അത് കഴിഞ്ഞ് നമ്മളങ്ങനെ പോകുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മളങ്ങനെ പതിനെട്ടാം പടി കയറാനായിട്ട് പോവുകയാണ്. ഇനി കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ പതിനെട്ടാം പടിയായി.
അപ്പം പതിനെട്ടാം പടി കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കുള്ള നീണ്ട ഒരു ക്യൂ ആയിരുന്നു. അപ്പോൾ ആ നീണ്ട ക്യൂവിൽ നമ്മൾ നടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് അപ്പോൾ നമ്മളങ്ങനെ ദർശനമൊക്കെ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഇറങ്ങി ഞാനും എൻ്റെ കൂട്ടത്തിൽ കൂട്ടുകാർ രതീഷൊക്കെ നിൽക്കുകയാണ്. ആ അത് കഴിഞ്ഞ് നെയ്യഭിഷേകത്തിന്, അപ്പോൾ നെയ്യഭിഷേകത്തിനായിട്ട് നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളമെങ്കിലും അവിടെ നമ്മൾ കാത്തു നിന്നു. കാരണം അത്രയ്ക്ക് താമസം എടുത്തായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് നടന്ന് നമ്മളങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ നെയ്യഭിഷേകം നടത്തിയതിന് ശേഷം നേരെ നമ്മൾ അപ്പം അരവണ വാങ്ങിക്കാനായിട്ട് കൗണ്ടറിലേക്ക് പോയി. അപ്പത്തിൻ്റെ വില നാൽപ്പത്തഞ്ച് രൂപയും അരവണയ്ക്ക് നൂറ് രൂപയും.
അപ്പോൾ നമ്മളങ്ങനെ ശബരിമല ഇത് ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയിരിക്കുന്നു. നമുക്ക് അപ്പോൾ നമുക്കുണ്ടായ ഒരു ബാഡ് അനുഭവമാണ് പറയാൻ പോണത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ശബരിമല ശബരിമലയ്ക്ക് മുമ്പ് ഈ ദർശനം കാണുന്നതിന് ശബരിമല എത്തുന്നതിന് മുമ്പ് ഒരു ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചായിരുന്നു. അപ്പോൾ ആ ഫുഡ് കഴിച്ചതെന്ന് പറയുമ്പം നമ്മൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളതിന്ന് ഒരു മുപ്പത് രൂപയോളം കൂടുതലാണ് അവർ നമ്മളത് ചാർജ് ചെയ്തത്. അപ്പോൾ അത് ചോദിക്കാനായിട്ട് പോയപ്പോൾ നമുക്ക് ആ പൈസ നമുക്ക് തിരിച്ചു തരാൻ പോയി. അപ്പോൾ ഇതേപോലെ ഞങ്ങൾ വരുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം ഈ ശബരിമല ഒരുപാട് ഇങ്ങനെ ഇതേപോലെ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചങ്ങനെ ഈ pamba ബസ് സ്റ്റാൻഡിൽ എത്തി കേട്ടാ. നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ള വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന മൈക്ക് ചാർജ് തീർന്നായിരുന്നു. പിന്നെ അതല്ല ചാർജ് തീർന്നതല്ലാതെ പിന്നെ ഭയങ്കര മഴയായിരുന്നു, അതുപോലെ ഭയങ്കര തിരക്കുമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.